നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഓസ്ട്രിയയിൽ വെച്ച് നടന്ന പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ ഫ്രഞ്ച് ക്ലബായ ടൊളൂസയെ Al Nassr പരാജയപ്പെടുത്തി രണ്ടേ ഒന്നിന്. പക്ഷേ കോച്ച് Jorge Jesus താരങ്ങളുടെ നിലവിലെ ഫിസിക്കൽ ആൻഡ് ടാക്റ്റിക്കൽ കാര്യങ്ങളിൽ ഹാപ്പിയല്ല. ഫിസിക്കലി ആൻഡ് ടാക്റ്റിക്കലി താരങ്ങൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട് എന്നാണ് കോച്ചിൻ്റെ അഭിപ്രായം. മാത്രമല്ല, Al Nassr ഇൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയുന്നു. കൂടുതൽ താരങ്ങൾ വരാനുണ്ട്, ഉള്ള ചില താരങ്ങൾ പോവാനുമുണ്ട്. അദ്ദേഹം ഇന്നലത്തെ ടൊളൂസയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Jorge Jesus പറയുന്നു, പ്ലെയേഴ്സ് ഇപ്പോഴും നമുക്ക് വേണ്ട ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അത് ബോത്ത് ഫിസിക്കലി ആൻഡ് ടാക്റ്റിക്കലി അവരിപ്പോഴും എത്തിയിട്ടില്ല, ഒരുപാട് അകലെയാണ്. അത് ട്രെയിനിങ്ങിലൂടെ ഇനി റെഡിയാക്കിയെടുക്കണം. ഇനി ഇപ്പം സ്ക്വാഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഡ്യൂറൻ പുറത്ത് പോയി, പകരം ജാവോയെ കൊണ്ടുവന്നു. ലപ്പോർട്ട് will go out, ഒരു ഡിഫൻഡർ വരും. Otavio പുറത്തു പോകും, another play player will come in. Bring in a winger എന്ന് ചോദിച്ചാൽ യെസ്, അതാണ് നമ്മുടെ ഐഡിയ. Saudi പ്ലെയേഴ്സിനെ നമ്മുടെ ക്വാളിറ്റി ഓഫ് പ്ലേ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Saudi പ്ലെയേഴ്സിനെ ഇനിയും സൈൻ ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി ഇപ്പോൾ Jorge Jesus പറയുന്നു. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഡ്യൂറൻ പുറത്തു പോയി, ഇപ്പം ജാവോയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും മാറ്റം ലപ്പോർട്ട് പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് നിലവിൽ അങ്ങ് ടെർമിനേറ്റ് ചെയ്തിട്ടില്ല, നെഗോസിയേഷൻസ് ഒരു ഭാഗത്ത് നടക്കുന്നു. സോ ലപ്പോർട്ട് പോയാൽ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരണം. Otavio പോകും, Otavio അൽ ഖാദിസിയയിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ അദ്ദേഹം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു താരത്തെ കൊണ്ടുവരണം, ഒരു വിങ്ങറെ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി Jorge Jesus പറയുന്നു. ഏതായാലും മികച്ചൊരു സ്ക്വാഡാക്കി Al Nassr ഇനെ മാറ്റി അടുത്ത സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലും കോമ്പീറ്റ് ചെയ്ത് കിരീടത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ഹോർഗെ ഹീസസും സംഘവും ലക്ഷ്യമിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.